സദൃശ്യവാക്യങ്ങൾ 16:31 വാക്യം. നരച്ച തല ശോഭയുള്ള കിരീടമാകുന്നു, നീതിയുടെ മാർഗത്തിൽ അതിനെ പ്രാപിക്കാം. തല നരച്ചവരെ പൊതുവെ പ്രായമുള്ളവരായാണ് കണക്കാക്കുന്നത്. പ്രായമുള്ളവരെ ബഹുമാനിക്കുന്നത് മിക്കവാറും സമൂഹങ്ങളിലും സാധാരണ കാര്യമാണ്. അവരുടെ അനുഭവങ്ങൾ, അറിവ് തുടങ്ങിയവ ചെറുപ്പക്കാർക്ക് വിലയേറിയ സമ്പത്താണ്. ഓടിച്ചാടി പ്രവർത്തിക്കാൻ കഴിയില്ലെങ്കിലും അങ്ങനെ പ്രവർത്തിക്കാൻ കഴിവുള്ളവർക്ക് നൽകുന്ന പാഠങ്ങൾ, ഉപദേശങ്ങൾ അമൂല്യമാണ്. വൃദ്ധരെ ആദരിക്കാതെയും അവരുടെ ആലോചനകൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞും പ്രവർത്തിക്കുന്ന സമൂഹങ്ങൾ അപകടങ്ങൾ വിളിച്ചു വരുത്തും. ഒരു സാങ്കേതിക വിദ്യയ്ക്കും ആധുനിക സംവിധാനങ്ങൾക്കും അവർക്ക് പകരമാകാൻ കഴിയില്ല. നരച്ച തലയെ ശോഭയുള്ള കിരീടത്തോട് ഉപമിച്ചിരിക്കുന്നതിൻ്റെ സാങ്കത്യം പരിശോധിക്കാം. ഓരോ നേട്ടങ്ങളെയും ഓരോ കിരീടങ്ങളെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ആ കിരീടങ്ങളിൽ ഒരു തൂവൽ കൂടെ ചേർക്കപ്പെട്ടു എന്ന് വിശേഷിപ്പിക്കുന്ന പ്രധാന വിഷയങ്ങളുമുണ്ട്. ഇതുപോലെ നരച്ച തല ഒരു വിലയേറിയ നേട്ടമെന്ന നിലയിലാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ജീവിതത്തിലെ അനേക പ്രതിസന്ധികളെ മറികടന്നും നിരവധി പ്രതികൂലങ്ങളോട് പോരടിച്ചും കഷ്ടതകളെയും ദുരന്തങ്ങളെയും അതിജീവിച്ചുമായിരിക്കും വാർദ്ധക്യത്തിലെത്തുന്നത്. സമപ്രായക്കാരായ പലരും പിടിച്ചു നിൽക്കാതെ വിട പറഞ്ഞു പോയിട്ടും പിടിച്ചു നിന്ന് ഇതുവരെ വന്നത് ജീവിതത്തിൽ പാലിച്ച പല അച്ചടക്കങ്ങളുടെയും ക്രമങ്ങളുടെയും ഫലമായിരിക്കും. നിരന്തരമായ പ്രയത്നവും കഠിനാധ്വാനവും ഒക്കെ ഇവിടെ വരെ എത്തുന്നതിൽ ചവിട്ടുപടികളായിട്ടുണ്ടാവാം. എല്ലാറ്റിലുമുപരി ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിലുള്ള ആശ്രയം നഷ്ടപ്പെടുത്താതെ കൃപയിൽ നിലനിന്നതിനാൽ ദൈവം സംരക്ഷിച്ച് വഴി നടത്തിയെന്നതിന് സംശയമുണ്ടാവില്ല. നീതിയുടെ മാർഗത്തിൽ നരച്ച തല എന്ന കിരീടം പ്രാപിക്കാം എന്നാണ് ഗുണപാഠം. പാപവഴികളും ദുഷ്ടലക്ഷ്യങ്ങളുമുള്ളവർ നല്ല പ്രായത്തിൽ മരണം അനുഭവിക്കേണ്ടി വരുമെന്നാണ് മറുവശം. നീതിയോടെ ജീവിച്ചാൽ ദൈവിക സംരക്ഷണവും കരുതലും അനുഭവിക്കാൻ കഴിയും. നല്ല സ്നേഹിതരും കുടുംബ ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകും. ഇതെല്ലാം ആയുസ്സിനെ ദീർഘമാക്കും. ദൈവസന്നിധിയിൽ നീതിയോടെ ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.